ഈ ടീം എവിടെ നിന്നാണാവോ? ട്രിവാൻഡ്രം. ഓക്കെ, അപ്പം നിങ്ങൾ എന്ന് വന്നു? രണ്ട് ദിവസമായി. എങ്ങനെയുണ്ട് നമ്മുടെ ഈ യാത്ര? ഇഷ്ടപ്പെട്ട ആണോ? ഓക്കെ, എൻജോയ് ചെയ്യട്ടോ. ഓക്കെ, നമ്മുടെ കെ എസ് ആർ ടി സിയുടെ ടൂറിൽ ഒത്തിരി തവണ യാത്ര ചെയ്തിട്ടുള്ള ഒരു ജൈമ ചേച്ചിനെ ഞാൻ പരിചയപ്പെട്ടു. ജൈമ ചേച്ചി, എങ്ങനെയുണ്ട് നമ്മുടെ കെ എസ് ആർ ടി സിയിലെ ഈ ഒരു യാത്ര?
ഈ
ഡബിൾ ഡക്കർ ഇരുന്ന കാഴ്ചകൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ?
വളരെ ഇഷ്ടപ്പെട്ടു.
ഇതിനു മുമ്പും
ഇതിന് മുമ്പ് ഉല്ലാസയാത്രയ്ക്ക് പോയിട്ടുണ്ട് കോതമംഗലത്ത് പോയിന്ന്. മൂന്ന് പ്രാവശ്യം പോയി, നല്ലതായിരുന്നു.
നല്ലതായിരുന്നു. ഇപ്പോൾ ഈ കാഴ്ചകൾ എങ്ങനെയുണ്ട് ഡബിൾ ഡക്കറിലെ?
അടിപൊളി.
അടിപൊളി. ഓക്കെ, സന്തോഷം. ഡബിൾ ഡക്കർ ബസ്സിലെ മുകളിലെ അതിമനോഹരമായ കാഴ്ചകൾ ആസ്വദിച്ച് എൻ്റെ നാട്ടുകാർ ചാലക്കുടിക്കാർ കുറച്ച് പേരുണ്ട് കേട്ടോ. എങ്ങനെ, എന്താണ് പേര്?
പേര് പോള്.
പോള്. എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഒരു യാത്ര?
യാത്ര അടിപൊളിയാണ്.
അടിപൊളിയാണ്. ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ?
ഓ, ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്.
ഉണ്ട്.
ഡബിൾ ഡെക്കറിൽ കയറിയിട്ടില്ല.
കേട്ടിട്ടില്ല. ഇഷ്ടമാണ് അല്ലേ?
ഇഷ്ടമായി, ഇഷ്ടമായി,
പൊതുവേ കെ എസ് ആർ ടി സിയുടെ ബി ടി സിയുടെ ടൂറുകളൊക്കെ ഇഷ്ടമാണോ?
ഇഷ്ടമാണ്, ഇഷ്ടമാണ്.
ഓക്കെ,
ഞങ്ങൾ West Chalakudy Service Cooperative Bank bank employees ആണ്.
ആണ് ആണ്. ഓക്കെ, നിങ്ങളിങ്ങനെ ടൂറ് അറേഞ്ച് ചെയ്യാറുണ്ടോ?
ഞങ്ങളൊരു പതി ആ ഞങ്ങൾ ഇങ്ങനെ ടൂർ അറേഞ്ച് ചെയ്യാറുണ്ട്. ആ, അങ്ങനെ.
ഓക്കെ, എത്ര പേരുണ്ട് നിങ്ങളുടെ ടീം?
ഞങ്ങൾ പതിമൂന്ന് പേരുണ്ട്.
പതിമൂന്ന്. അപ്പോൾ
ഞങ്ങളുടെ ക്യാപ്റ്റനാണ് ഡേവിസ്.
ചാലക്കുടിയാണോ? എന്താ പേര്?
ജയരാജ്.
എന്തുണ്ട് വിശേഷം? ഇത് ഇവിടെ നമ്മുടെ ഈ യാത്രകളുടെ വിശേഷം എങ്ങനെയുണ്ട്?
സൂപ്പർ പരിപാടി.
സൂപ്പർ. ഓക്കെ, ചേട്ടൻ്റെ പേര്?
മഹേഷ്.
മഹേഷ്. ഓക്കെ, സൊസൈറ്റിയിലെ.
അവിടെ ചീഫ് അക്കൗണ്ടന്റ് ആണ്. അസോസിയേറ്റ്
ഓക്കെ, ചേട്ടൻ എങ്ങനെ ചാലക്കുടിയാണോ?
ആളെ അസിസ്റ്റന്റ് സെക്രട്ടറി ഡേവിസ് കല്ലിക്കൽ.
ആണോ? ഓക്കെ, എങ്ങനെയുണ്ട് നമ്മുടെ കെ എസ് ആർ ടി സിയുടെ യാത്രയെ പറ്റി പറയൂ.
വളരെ നന്ന നല്ല യാത്രയാണ്.
ഞങ്ങൾ മൂന്ന് കൂട്ടുകാരികൾ കെ എസ് ആർ ടി സിയുടെ ബി ടി സി ഒരുക്കിയ ഒരു ഡബിൾ ഡക്കർ ബസ്സിൽ മൂന്നാറിലെ കാഴ്ചകൾ കാണാനായിട്ട് വന്നിരിക്കുകയാണ്. എത്ര മനോഹരമാണെന്ന് എനിക്ക് തോന്നുന്നു ഇങ്ങനെ വീഡിയോയിലൂടെ പകർത്തിയാൽ മനസ്സിലാവില്ല എന്ന് തോന്നുന്നു. നേരിട്ട് തന്നെ കാണണം. അത്ര മനം കുളിർപ്പിക്കുന്ന അതുപോലെ തന്നെ അതിമനോഹരമായ കാഴ്ചകളാണ്. അപ്പോൾ K S R T C നമുക്കിങ്ങനൊരു സൗകര്യം, അതായത് ഡബിൾ ഡക്കർ ബസ്സിൽ താഴെ ഇരുന്ന് സഞ്ചരിക്കുന്ന കാഴ്ചകൾ കാണേണ്ടവർക്ക് അതും, അതുപോലെ തന്നെ മുകളിൽ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി കാഴ്ച മനോഹരമായിട്ട് കാണാനായിട്ട് മുകളിൽ നമ്മുടെ ഡബിൾ ഡക്കർ ബസ്സിൻ്റെ മുകളിലെ നിലയാണ് ഏറ്റവും നല്ലതെന്ന് തോന്നുന്നു. ഞങ്ങളിവിടെ വന്നു. രാവിലെ ഒമ്പത് മണിയുടെ ഒരു ട്രിപ്പാണ് ആദ്യത്തെ ട്രിപ്പ്. എന്താ പേരെന്താ? പ്രിയങ്ക.
സുഭാഷ്.
സുഭാഷ് ബാബു.
യൂട്യൂബറില്
നിങ്ങളെവിടെ നിന്നാണ്?
എറണാകുളം.
എറണാകുളം. എങ്ങനെയുണ്ട്?
അടിപൊളി.
ഇഷ്ട വാവയ്ക്ക് ഇഷ്ടായോ? ഇഷ്ടായോ? യാത്ര ഇഷ്ടായോ? ആ വത്സ ചേച്ചി എങ്ങനെയുണ്ട് നമ്മുടെ ടൂറ്?
അടിപൊളി.
ദേ ഇവിടെ നിർത്തിയിരിക്കുകയാണ്. ആ എന്താന്ന് നോക്കി, അടിപൊളി കാഴ്ച. എങ്ങനെയുണ്ട് നമ്മുടെ ആ
അടിപൊളിയാണ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഡബിൾ ഡെക്കറിൽ ഇങ്ങനെ ഒരു യാത്ര ചെയ്യുന്നത്.
K S R T C മറ്റ് ബഡ്ജറ്റ് ടൂറിസത്തിൽ പോയിണ്ട പോയിട്ടില്ല.
ഇല്ല, പോയിട്ടില്ല, പോയിട്ടില്ല.
അപ്പൊ ഇനി തുടർന്ന് പോകണം.
ഇനി പോണം, ഇനി പോകും.
ഓക്കെ, രണ്ടാമത്തെ വ്യൂ പോയിന്റിൽ കാണാനായിട്ട് ഇറങ്ങാണ് കേട്ടോ.
ആ.
അപ്പോൾ ഓരോ അഞ്ച് വ്യൂ പോയിന്റാണ് നമുക്കുള്ളത്. അതിലത്തെ രണ്ടാമത്തെ വ്യൂ പോയിന്റാണ് ഇപ്പോൾ ഇത് കാണുന്നത്. ആഹാ, എന്താ എവിടുന്നാ വരുന്നേ?
ചെന്നൈ.
ചെന്നൈ. എങ്ങനെയുണ്ട് നമ്മുടെ ടൂറ്?
ആ, സൂപ്പർ.
സൂപ്പർ. നിങ്ങൾ എങ്ങനെയാ ബുക്ക് ചെയ്തത്?
ഓൺലൈൻ.
ഓൺലൈനിൽ.
ഓൺലൈനിലാണ് ബുക്ക് ചെയ്തത്.
ഓക്കെ, ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ?
ആ, ഇല്ല ഇല്ല, ഫസ്റ്റ് ടൈം.
അതെയോ? ഓക്കെ, സന്തോഷം. നിങ്ങൾ എവിടെ നിന്നാണാവോ? എവിടെ നിന്നാണ്?
നമ്മൾ കണ്ണൂർ.
കണ്ണൂര്. ഓക്കെ, എല്ലാ സ്ഥലത്തുനിന്നും ഉണ്ട്. ഇഷ്ടമായോ?
അടിപൊളിയല്ലേ?
ഓക്കെ. എവിടുന്നാ? കൊച്ചിൻ. മോള് എന്ത് എന്ത് പേരെന്താ? അമേയ. അമേയ എങ്ങനെയുണ്ട്? കൂട്ടുകാരികളെ കൊണ്ട് പോരാൻ വേണ്ടായിരുന്നില്ലേ? ഓക്കെ, സന്തോഷായോ? ഓക്കെ. ഗ്യാപ്പ് റോഡ് അടിപൊളി. ആ ഗ്യാപ്പ് റോഡ് എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ തോന്നുമല്ലേ, ഏതിലാണ് നമുക്ക് വ്യൂ പോയിന്റ് കിട്ടുക, നല്ല രസമായിട്ടുള്ള കാഴ്ചകൾ കിട്ടാന്ന്. നമ്മുടെ ബാക്കിൽ കാണുന്നത് മലയക്കണ്ണൻ കേവ് എന്ന് പറഞ്ഞ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, അവിടെ വരുന്നവരെല്ലാം അവിടെ നിന്ന് ഒന്ന് അതിന്റെ ഉള്ളിലേക്ക് ഒന്ന് കയറി പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു നല്ലൊരു വ്യൂ ആണ് Periya canal waterfalls. Periya canal, Periya canal. നമ്മുടെ ഇന്നത്തെ ഈ ഒരു യാത്രയിൽ നമുക്ക് വ്യൂ പോയിന്റ് ഒക്കെ പരിചയപ്പെടുത്തി തരുന്ന നമ്മുടെ ഇന്നത്തെ സാരഥി അനീഷ് നമ്മുടെ ഒപ്പം ഉണ്ട്. അനീഷ്, ഒത്തിരി പേർക്ക് ആഗ്രഹം ഉണ്ടാവും നമ്മുടെ ഈ ഒരു ടി ടി സിയിൽ ഈ ഡബിൾ ഡക്കർ ബസ്സിലെ ടൂറിനെ പറ്റി കൂടുതൽ അറിയാനായിട്ട്. അപ്പോൾ ഇതിന്റെ ട്രിപ്പും കാര്യങ്ങളും എമൗണ്ടും ഒക്കെ ഒന്ന് പറയോ, സമയവും
നമ്മൾ ഒരു ദിവസം മൂന്ന് ട്രിപ്പാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. രാവിലെ ഒമ്പത് മണിക്ക്, ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക്, വൈകിട്ട് നാല് മണിക്ക്. ഓരോ ട്രിപ്പും മൂന്ന് മണിക്കൂറാണ് നമ്മുടെ യാത്രാ സമയം. അതിൽ മുകളിൽ നാനൂറ് രൂപയും താഴെ ഇരുന്നൂറ് രൂപയുമാണ് നിലവിലുള്ളത്. മൂന്ന് മണിക്കൂർ ഫുള്ളായിട്ട് കാഴ്ചകൾ കണ്ട് തന്നെയാണ് പോകുന്നത്. അതിനകത്ത് മെയിനായിട്ടുള്ള അഞ്ച് വ്യൂ പോയിന്റുകളിൽ നമ്മൾ നിർത്തി പത്ത് പത്ത് മിനിറ്റ് വെച്ച് അവിടെ സമയം ഉണ്ട്.
അങ്ങനെ എല്ലാ സ്ഥലം മാക്സിമം കാണാൻ പറ്റുന്ന എല്ലാ സംഭവം കണ്ടിട്ടാണ്.
വ്യൂ പോയിന്റും കൂടി ഒന്ന് പറഞ്ഞു.
അതായത് നമ്മൾ ഫസ്റ്റിലെ സിഗ്നൽ പോയിന്റ്, രണ്ടാമത് ലോക്ഹാർട്ട് വ്യൂ പോയിന്റ്, മൂന്നാമത് ഗ്യാപ്പ് റോഡ്, നാലാമത് പെരിയകനാൽ വാട്ടർഫാൾസ്, അഞ്ച് തേയിലക്കകത്ത് നിന്ന് ഫോട്ടോ എടുക്കാനുള്ള സംവിധാനം, ആറാമത്തത് ആനയിറങ്ങൽ ഡാം.
ഓക്കെ ഓക്കെ, ഇത് ബുക്ക് ചെയ്യാൻ
ഇത്രയാണ് നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ ബുക്ക് ചെയ്യേണ്ട ആപ്പ് എൻ്റെ K S R T C neo O P R എസിലും book ചെയ്യാം. പിന്നെ അല്ലെങ്കിൽ സീറ്റ് വേക്കൻ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഡിപ്പോയിൽ വന്നാണേലും വണ്ടി കയറാവുന്നതാണ്.
Thank you. നമ്മുടെ സാരഥിയാണ് കേട്ടോ നമ്മുടെ ഈ ഡബിൾ ഡക്കർ ബസ് ഓടിക്കുന്ന ചേട്ടൻ പേരൊന്ന് പറഞ്ഞേ. സാബു. സാബു ചേട്ടനാണ് മൂന്നാറിലെ നല്ല മിടുക്കനായ ഡ്രൈവറാണ്. നമ്മളെ സേഫായിട്ട് ഈ ഒരു യാത്രയിൽ നമ്മളെ കൊണ്ടുപോയതും കൊണ്ടുവന്നാക്കിയതും. അനീഷ്, ഒത്തിരി സന്തോഷം കേട്ടോ.
ഡബിൾ ഡക്കർ ബസ്സിൽ വരുമ്പോൾ നമ്മൾ ആ ലാസ്റ്റ് കാണുന്ന അഞ്ചാമത്തെ വ്യൂ പോയിന്റ് ആണ് ആനയിറങ്കൽ ഡാം. അതിൻ്റെ മനോഹരമായ കാഴ്ചയോടൊപ്പം ഒരു കാര്യം കൂടി ഷെയർ ചെയ്യുന്നു. നമ്മുടെ അരിക്കൊമ്പനെ പിടിച്ചത് ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടാണ്. അത് നമുക്ക് ഇതിൻ്റെ ടൂറ് കൊണ്ടുവരുമ്പോൾ നമ്മുടെ ബസ്സിലുള്ള അതിൻ്റെ കോർഡിനേറ്റേഴ്സ് നമുക്ക് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. ഇതേ ഈ ഭാഗത്താണ് അരിക്കൊമ്പൻ, ഒരിക്കലും ഒരാൾ മറക്കാത്ത ഒരു സംഭവമാണ്. അത് ആനയെ പിടിച്ചതൊക്കെ ഈ ഭാഗത്താണ്. എനിക്ക് തോന്നുന്നു ഈ വെള്ളമൊക്കെ ഇതുപോലെ ഉള്ളതുകൊണ്ട് ഒത്തിരി ആനകൾ കൂട്ടം കൂട്ടമായി ഇറങ്ങുന്ന ഒരു ഭാഗം കൂടിയാണ്. അപ്പൊ രാവിലെ ഒമ്പത് മണിക്ക് Munnar K S R T C ഡിപ്പോയിൽ നിന്നും ആരംഭിച്ച നമ്മുടെ ഡബിൾ ഡക്കറിലെ ഉല്ലാസയാത്രയുടെ അവസാന വ്യൂ പോയിന്റിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ആനയിറങ്കൽ ഡാമിന്റെ ഒരു വ്യൂ പോയിന്റ് ആണ്. ഇവിടെ നിന്ന് നമ്മൾ തിരിച്ച് നമ്മുടെ ബസ് പോവുകയാണ് കേട്ടോ. വീണ്ടും പന്ത്രണ്ട് പന്ത്രണ്ടരയ്ക്കുള്ള ട്രിപ്പ് തുടങ്ങുന്ന തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് വീണ്ടും അങ്ങോട്ട് തിരിച്ചു പോവുകയാണ്. അപ്പൊ ഇന്ന് ഈ ഒരു ബസ്സിലുണ്ടായിരുന്ന വിവിധ ഭാഗത്തുനിന്ന് വന്ന എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമായിരുന്നു. എല്ലാവരും നന്നായിട്ട് ആസ്വദിച്ചു. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള യാത്രകൾക്കായിട്ട് കാത്തിരിക്കുകയാണ്. നിങ്ങളും ഈ ഒരു അവസരം പരമാവധി പ്രയോജനപ്പെടുത്തണം. ഓക്കെ, അപ്പോൾ വീണ്ടും കാണാം.